Hello guys, ഇത്തവണ ഈ ബംഗാളി കോലത്തിൽ ഇളിച്ചുകൊണ്ട് നമ്മൾ പോകുന്നത് മൈസൂർക്കാണ്. തൊട്ടപ്പുറത്തെ സീറ്റിൽ ഒരു സീറ്റ് മുഴുവൻ തൻ്റേതാണെന്നുള്ള വിചാരത്തിൽ അവിടെ റീൽസും കണ്ട് സുഖിച്ച് കിടക്കുന്ന നീരജയാണ് നിങ്ങൾ കാണുന്നത്. ഇത്തവണ പുള്ളിക്കാരി ഒരു വലിയ ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ടാണ്, ട്രോളിയൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. 2 ദിവസത്തെ ട്രിപ്പിന് വേണ്ടിയിട്ടാണ് ഇത്ര വലിയ ട്രോളിയും കൊണ്ട് വന്നേക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി, സ്റ്റേഷനിൽ ഇറങ്ങി നമ്മൾ അതിൻ്റെ എക്സിറ്റൊക്കെ കണ്ടുപിടിച്ച് അവിടെ ചെന്നപ്പം I love Mysuru എന്നൊക്കെ എഴുതി കുറേ ഈസ്തറ്റിക്കൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന കണക്കിന് കുറേ സെറ്റപ്പൊക്കെ. പിന്നെ നമ്മൾ വന്നു, നമ്മളത് 10 പേരെ അറിയിക്കണമല്ലോ, അതിന് കുറേ സ്റ്റോറി, സ്റ്റാറ്റസ് വീഡിയോസ്, ഫോട്ടോസൊക്കെ എന്തൊക്കെയോ എടുത്ത് നമ്മളൊരു ഓട്ടോയിൽ വലിഞ്ഞു കയറി. നമ്മൾ 4 പേരും നമ്മുടെ 4 പേരുടെ ഭാണ്ഡക്കെട്ടും എല്ലാം കൂടെ കുത്തി കയറ്റിയിട്ടായിരുന്നു ഈ ഓട്ടോ റൈഡെന്ന് പറയുന്നത്. ഭാഗ്യത്തിന് ആ ചേട്ടൻ നമ്മളെ ഒന്നും പറഞ്ഞില്ല. പിന്നെ നമ്മൾ ആ പുള്ളിക്കാരൻ നേരെ നമ്മളെ കൊണ്ട് നമ്മുടെ ഹോട്ടലിൻ്റെ അവിടെ വിട്ടു. ഇതാണ് നമ്മുടെ ഹോട്ടൽ. ആ ഹോട്ടലിൻ്റെ മുതലാളിയാണ് നിങ്ങൾ കണ്ടത്. കാണാൻ വലിയ സെറ്റപ്പൊന്നും ഇല്ലാത്തൊരു ഹോട്ടലാണ്. വളരെ ചീപ്പ് റേറ്റിൽ ഞങ്ങൾക്ക് കിട്ടിയൊരു ഹോട്ടലാണ്. സോ ഫുൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെച്ചു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ അറിയില്ലല്ലോ. നമുക്കൊരു ഡബിൾ ബെഡും പിന്നെ ഓരോ സിംഗിൾ ബെഡും വെച്ച് കിട്ടി. ഇതിനകത്ത് ആക്ച്വലി മര്യാദയ്ക്ക് നിന്ന് തിരിയാൻ പോലുള്ള സ്ഥലമില്ല. പിന്നെ ചെന്നതേ നമ്മൾ നമ്മുടെ കൂടും കിടക്കയെല്ലാം വാരി വലിച്ചിട്ട് ചന്ത കണക്കാക്കി. ഇത് അവിടെ തൊട്ടടുത്താണ് മറ്റേ സെൻറ്റ് ഫിലോമിനാസ് ചർച്ച്. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി റെഡിയാക്കി ഒരുങ്ങിക്കെട്ടി നിൽക്കുന്ന ആ ഒരു സിനേറിയോ ആണ്.
ഒടുക്കത്തെ ചൂടായതുകൊണ്ട് മാത്രം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു 3 മണിയൊക്കെ ആകുമ്പം ഒരു പള്ളിയും ഒരു പാലസും, മൈസൂർ പാലസും കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങുന്നതായിരിക്കും. So everybody's resting in peace.
ചെറുതായിട്ടൊന്ന് വെയിൽ താന്നു എന്ന് കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങി. പക്ഷേ വെറുതെ ആയിരുന്നു. ഒടുക്കത്തെ ചൂടെന്ന് വെച്ചാൽ ഒടുക്കത്തെ ചൂട്. ഓഫ് സീസൺ പോയാലുള്ള കുഴപ്പം ഇതൊക്കെയാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ടിപ്പട സിനിമയ്ക്കകത്ത് മറ്റേ തീക്കകത്തൂടെ നടക്കില്ലേ, ആ ഒരു സീനാണ് ഓർമ്മ വന്നത്. ആ പള്ളിക്ക് ചുറ്റും ഞങ്ങൾ എല്ലാവരും നടന്ന അങ്ങനെയാണ്.
ഇവിടെ വന്നിട്ട് നീരജയ്ക്ക് ഒരു ലൈനെ കിട്ടി. നീരജയുടെ പുറകില് സ്കൂട്ടി ഓടിച്ച്.
വട്ടം ചുറ്റിട്ട് ഈച്ച പറക്കണ പോലെയാണ് സ്ക്രൂട്ടറോണ്ട് വട്ടം ചുറ്റിട്ട് ഒരു ഫാനിനെ കിട്ടി.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കോലം കെട്ടി വന്നിട്ട് നമ്മളെ ആരും നോക്കിയില്ല.
എന്താ ചെയ്യാ?
നമ്മളിങ്ങനെ
സാധാരണ ആരെങ്കിലും വന്നാൽ റിജക്ട് ചെയ്യുന്ന നീരജ ഇവനെ കണ്ടിട്ടൊന്നും റിജക്ട് ചെയ്യാൻ ചെയ്യില്ല. അതിനർത്ഥം എന്താ?
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണ് തോന്നുന്നുണ്ട്. എനിക്ക് അതാണ് ഫീൽ ചെയ്തത്.
എനിക്കാണോ? എനിക്കാണോ?
Love at first sight.
അവരോടോ?
ഇവനക്കല്ല, അവർക്ക് ഇവളോട്.
അതെ അതെ.
കാരണം പിന്നിലോട്ട് നോക്കിട്ട് വരെ പറഞ്ഞു.
ചെക്കൻ വായ പൊളിച്ചു.
നീരജ കണ്ടിട്ട് അവൻ ആദ്യം സ്കൂട്ടിയിൽ പോയിട്ട് തിരിഞ്ഞ് സ്കൂട്ടിയിൽ സ്റ്റക്കായിട്ട് നിന്നിട്ട്
പിന്നിൽ ഇതുപോലത്തെ ചക്ക പോലത്തെ മൂന്ന് പെൺപിള്ളേര് നടക്കണ പോലും കണ്ടില്ല.
പുതിയ സിനിമയൊക്കെ റിലീസാകുന്ന സമയത്ത് മറ്റേ അലിൻ ജോസ് പെരേര, അതുപോലെ തന്നെ നമ്മുടെ ആറാട്ടണ്ണൻ, അവരൊക്കെ ഇങ്ങനെ വരികയല്ലേ, ക്യാമറ എവിടെ കണ്ടാലും തലയിട്ട് നോക്കാൻ. അത് കണക്കൊരു സാധനമാണിത്. ശ്രീകുട്ടി ക്യാമറ എവിടെ കണ്ടാലും തലയിട്ട് വരും. ഞങ്ങളുടെ സ്വന്തം ആറാട്ടണ്ണനാണ് ഞങ്ങളുടെ ശ്രീകുട്ടി.
പള്ളിക്ക് ചുറ്റുമുള്ള തെണ്ടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് മൈസൂർ പാലസ് കാണാൻ വേണ്ടിയിട്ടാണ്. കേട്ട് കേട്ടുള്ള പരിചയമുള്ളൂ, ആദ്യമായിട്ടാണല്ലോ നേരിട്ട് കാണുന്നത്. കിടിലെന്ന് വെച്ചാൽ കിടിലൻ സാധനം. പക്ഷെ ഒരുപാട് നടക്കാനും ഒരുപാട് കാണാനും ഉണ്ട്. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ അതിൻ്റെ എൻട്രൻസിൽ ഇങ്ങനെ ആൻറ്റിക്കായിട്ട് കുറേ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന കുറേ ചേട്ടന്മാരൊക്കെ കാണുമല്ലോ. അങ്ങനെ കുറേ പേരിരുന്ന് എന്തൊക്കെയോ വിൽക്കുകയാണ്. നമ്മൾ ആക്രാന്തം പിടിച്ചങ്ങോട്ട് ചെന്നു, എല്ലാം കണ്ട് ആസ്വദിച്ച് സ്ഥിരം പരിപാടി, ഒന്നും മേടിക്കാതെ അവിടെ നിന്ന് മാറി. ശ്രീകുട്ടിയുടെ പോക്കും ചോദ്യമൊക്കെ കേട്ടാൽ നമ്മളവർക്ക് ഇപ്പോൾ കട മുഴുവൻ വാങ്ങിക്കുന്നു, പക്ഷെ ഒന്നും മേടിച്ചില്ല. അവർ രണ്ടുപേരൂടെ പോയി ക്യൂ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് 4 പേർക്ക് 450 രൂപയായി. വലിയ ക്യൂ ആയിരുന്നു, പിള്ളേർ മടുത്തു പോയി. അങ്ങനെ അവർ വന്ന് വെള്ളമൊക്കെ കുടിച്ച് നമ്മളങ്ങനെ ടിക്കറ്റ് പ്രൈസൊക്കെ കണ്ട് ശോകടിച്ച് അകത്ത് കയറി. അകത്ത് കയറിയപ്പോൾ ആണെന്നുണ്ടെങ്കിൽ എവിടെ ഒരു സ്പോട്ട് കണ്ടാലും അത് വെറുതെ വിടാതെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് നടക്കുന്നൊരു സാധനം. പിന്നെ അവൾ പോയി ആദ്യം എടുക്കും, വാലേ വാലേ ഞങ്ങൾ പോവും. സെയിം സ്പോട്ടിലൊരു 100-100 ഫോട്ടോ ഞങ്ങൾക്ക് എപ്പോഴും കാണും. പിന്നെ നമ്മളതിനകത്ത് കയറി ഒരുപാട് നടക്കാനുണ്ടായിരുന്നു, ഒരുപാട്. എന്ത് രസമാണ് അതിനൊക്കെ കാണാൻ. ഈ ഒരു മെയിൻ സ്പോട്ടുണ്ടോ ഇവിടെയാണെന്നുണ്ടെങ്കിൽ പോയി നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്താൽ നല്ല രസമായിരിക്കും. പക്ഷെ അകത്തോട്ട് കയറാൻ അവിടെ നിൽക്കുന്ന പോലീസുകാരന്മാർ എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. ഈ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോയും ഫോട്ടോയൊന്നും എടുക്കരുതെന്നൊക്കെ അവിടെ എന്തോ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എടുക്കരുതെന്ന് പറയുന്നിടത്ത് എടുക്കുമ്പോൾ ഒരു സുഖം. ഈ ഭാഗം തന്നെ ഞങ്ങളൊരു റൗണ്ട് ചെയ്ത് കുറേ വട്ടം കണ്ടു. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമല്ലോ. നല്ല രസമാണ് കേട്ടോ, നല്ലൊരു സ്ഥലം. വീണ്ടും ക്യാമറ കണ്ടപ്പോൾ ആറാട്ടണ്ണി വന്നിരിക്കുകയാണ് ഗൈസ്. വരും, കുറേ എന്തൊക്കെയോ പറയും, പോകും, ഇത് തന്നെ പരിപാടി. പിന്നെ നമ്മളവിടെ രാജാക്കന്മാരൊക്കെ ഇരിക്കുന്ന അവരുടെ കസേരയാന്ന് തോന്നുന്നു. അങ്ങനെ എന്താണ്ടൊക്കെ അവിടെ ഇരിക്കുന്നത് കണ്ടു. ഇവിടെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കിനും മുകളിൽ നോക്കണോ താഴെ നോക്കണോ സൈഡിൽ നോക്കണോ എല്ലായിടത്തും കുറേ പെയിൻറ്റിങ്സും കൊത്തുപണികളും എന്തൊക്കെയോ ഉണ്ട്. എന്തോരം ആൾക്കാരായിരുന്നെന്നറിയോ. ആക്ച്വലി നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. ഓഫ് സീസൺ എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കും എന്തോരം ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നത്. പിന്നെ നമ്മൾ അതുവഴി നടന്ന് അതിനകത്തുള്ള പല ഭാഗങ്ങളും ഇങ്ങനെ നടന്ന് നടന്ന് കണ്ടു. സത്യം പറഞ്ഞാൽ നടന്ന് നടന്ന് കാല് വേദനിച്ചു. ഒരു ദിവസം ഫുള്ള് നടന്ന് കാണാനുള്ള സംഭവമുണ്ട് ഇവിടെ. കണ്ടോ ഒരു പുള്ളിക്കാരനെ നമ്മളെ തന്നെ നോക്കിയിരിക്കുന്നത്. പണ്ട് കാലത്തെ ഏതോ രാജാവാന്ന് തോന്നുന്നു. പിന്നെ നമ്മളങ്ങോട്ട് പോകുമ്പോഴത്തേക്കിനും ഈ ഹോള് പോലെയും സ്റ്റേഡിയം പോലെയും ഈ വെള്ളയിട്ടേക്കുന്ന പെണ്ണിനെ കണ്ടോ, അവരും എന്തോ വ്ളോഗേഴ്സാന്ന് തോന്നുന്നു. അവരും എന്നെ പോലെ ഈ ക്യാമറയൊക്കെ തൂക്കി അതുവഴി ഇതുവഴി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് കിടപ്പുണ്ടായിരുന്നു. ഈ സ്പോട്ട് കണ്ടോ, ഈ സ്പോട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് പറയണേ. അതായത് എനിക്ക് ഈ സ്പോട്ട് കാണുമ്പം മറ്റേ നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെ തമിഴില്ലേ ചന്ദ്രമുഖി, ആ സിനിമയ്ക്കകത്ത് ജ്യോതിക ഡാൻസ് കളിക്കുന്ന ആ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഈ സ്റ്റെപ്സ് കാണുമ്പോൾ എനിക്ക് തോന്നിയത് മണിച്ചിത്രത്താഴ് സിനിമയ്ക്കകത്ത് ഇങ്ങനെ ഓടി ഇറങ്ങുന്ന സ്റ്റെപ്പില്ലേ, ആ സ്റ്റെപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. പല സിനിമയിലും ഉണ്ട് കേട്ടോ, അതുപോലൊക്കെ തോന്നി. എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നുള്ള ആ ഒരു ഇതിൽ ഞാനും ശ്രീക്കുട്ടിയും നേരത്തെ നടന്ന് പുറത്തിറങ്ങി. പക്ഷേ ഞങ്ങൾക്ക് ചെരുപ്പൊന്നും കിട്ടത്തില്ല. കാരണം ആ ചെരുപ്പ് കൊടുത്തിട്ട് പോകുമ്പോൾ നമുക്കൊരു ടോക്കൺ തരും. ആ ടോക്കൺ നീരജയുടെ കയ്യിലായിരുന്നു. നമ്മളങ്ങനെ ലോക്കായിപ്പോയി. അവളുമാർ വന്നാലേ കുടിക്കാൻ ഇച്ചിരി വെള്ളമെങ്കിലും നമുക്ക് കിട്ടും.
ഞങ്ങൾ രണ്ട് അലവലാദികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരേ സ്ഥലത്ത് നിന്ന് 100 ഫോട്ടോ എടുക്കുന്ന ഞങ്ങളുടെ സ്വന്തം ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവർ വന്നാലേ ഞങ്ങൾക്ക് ചെരുപ്പ് കിട്ടത്തുള്ളൂ. ചെരുപ്പ് കിട്ടിയാലേ ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റത്തുള്ളൂ.
കറക്റ്റ്, because ബോട്ടിൽ അവരുടെ കയ്യിലാണ്, നമ്മളെ കയ്യിൽ മണി മാത്രമേ ഉള്ളൂ.
ബോട്ടിൽ പോലും അവരുടെ കയ്യിലാണ്.
ഇവിടെ മണി കൊടുത്ത വെള്ളം കിട്ടുന്നില്ല.
വേദനിക്കുന്നൊരു റിച്ചീശ്വരിയാണ്.
ലാസ്റ്റ് എല്ലാവരും വന്ന് നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കിനും ദാണ്ട നിൽക്കുന്ന കോലക്കുഴലും കൊണ്ടൊരു ചേട്ടൻ. പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത് മ്യൂസിക് ഇങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുക, നല്ല രസമുണ്ട് കേൾക്കാൻ. നമ്മളിങ്ങനെ റിക്വസ്റ്റ് ചെയ്ത്, ചേട്ടാ നമ്മൾ കേരളത്തിൽ നിന്നാണ് വരുന്നത്, മലയാളികളാണ് എന്നൊക്കെ പറയുമ്പോഴത്തേനും പുള്ളി മലയാളത്തിൽ നമുക്ക് സ്പെഷ്യലായിട്ട് വായിച്ചു തന്നു.
Thank you ചേട്ടാ. അത് തമിഴാ.
മഴ നില കുളിരുമായി.
മലയാളിയാണോ? മലയാളിയാണോ? പേരെന്താ? ഇബ്രാഹിം. ഓ നല്ല വെരി നൈസ്.
അങ്ങനെ ഫ്രീ ആയിട്ട് കോലക്കുഴൽ വിളിയൊക്കെ കേട്ട് ഞങ്ങൾ എഗെയിൻ നമ്മൾ ടിക്കറ്റ് എടുക്കണം. രണ്ടാമത് നമ്മൾ കയറണം എന്നുണ്ടെങ്കിൽ മറ്റേ ലൈറ്റ് ഷോ ഉണ്ടല്ലോ, അത് നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. നമ്മളതിന് മുന്നേ ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് പിന്നെയും പോയി ടിക്കറ്റ് എടുത്തു. ഇവരുടെ ഒരു ബിസിനസ് ടാക്ടിക്സേ, ആദ്യം നമ്മൾ പാലസ് മുഴുവൻ കണ്ട് പുറത്തിറക്കുന്നത്, പിന്നെ ഇവർക്ക് ഈ ലൈറ്റ് ഷോയുടെ കാണിച്ചിട്ട് പുറത്തിറക്കിക്കൂടെ? എല്ലാവരെയും പുറത്തിറക്കിയിട്ട് പിന്നെയും ക്യൂ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം ലൈറ്റ് ഷോ കാണാൻ വേണ്ടി. എല്ലാവരും ഇത് ഭയങ്കര സംഭാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളും ആദ്യം പോയി ടിക്കറ്റ് എടുത്ത് അത്യാവശ്യം ഫ്രണ്ട് റോയിലൊക്കെ ആയിട്ട് നമ്മൾ പോയി സീറ്റൊക്കെ പിടിച്ചു. കാണണമല്ലോ എന്താ സംഭവം. നോക്കുമ്പോൾ പണ്ടത്തെ നാടകം രാജാപ്പാട്ടൊക്കെ കിടക്കുക, അവിടുന്ന് ഇവിടുന്നും കുറേ സൗണ്ട്, കഥ പറയുന്ന പോലെ എന്തൊക്കെയോ, പിന്നെ കുറേ ലൈറ്റ്. ഒരു മണിക്കൂർ അതിനകത്ത് ലോക്കായിപ്പോയി. കുറച്ച് നേരം ഉറങ്ങി. പിന്നെ കൊതുകടി ഉള്ളതുകൊണ്ട് അധികം ഉറങ്ങാൻ പറ്റിയില്ല. നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കയറി കാണുക. നിങ്ങളെ ഞാൻ കുറച്ച് കാണിച്ചു തരാം എൻ്റെ സംഭവം.
ಪಟ್ಟಿ ಬೆಳಗು, ಮುತ್ತು ರತ್ನ ಸಿರಿಯ ಮೆರುಗು, ಬಂಗಾರ ಬೊಂಬೆ ಬೆಳಗು, ಎಂದೆಂದು ಬೆಳಗು ಬೆಳಗು, ಮುತ್ತು ರತ್ನ.
In 1912. Today, people witness the history of Mysore through this glorious palace.
എല്ലാം കൂടെ ഒരൊറ്റ വീഡിയോ ഒക്കെ ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.